ഇന്നലെ വളരെ സങ്കടകരമായ ഒരു വാർത്ത രാത്രിയിൽ വന്നു. ഇടുക്കിയിലെ പെരുവന്താനത്തെ കൊമ്പൻപാറയിൽ കാട്ടാനാക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. സോഫിയ ഇസ്മയിലാണ് ഈ ദുരന്തം ഉണ്ടായത്. അവരുടെ സംസ്കാരം ഇന്നായിരിക്കും. മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. സോഫിയയുടെ കുടുംബത്തിന് ഇന്ന് തന്നെ പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു.
ഇവരുടെ ആവശ്യങ്ങൾ, ഇവരുടെ മൂന്ന് വീടുകളാണ് ഉണ്ട്. അവരെ മാറ്റി പാർപ്പിക്കാനുള്ള കാര്യം നമ്മൾ മാറ്റി പാർപ്പിക്കും. രണ്ടാമത്തെ കാര്യം ഇവർക്കുള്ള ധനസഹായമാണ്. അത് നാളെ അതിനെ ലഭ്യമാവും. ധനസഹായം പത്ത് ലക്ഷമാണ്. മൂന്നാമത്തെ കാര്യം ഇവർക്ക് ഉള്ള ജോലിയുടെ കാര്യമാണ്. അത് സർക്കാർ തലത്തിലാണ് തീരുമാനമെടുക്കേണ്ടത്. ഞാൻ അതിലേക്കുള്ള റെക്കമെൻഡേഷൻ അയക്കും. നാലാമത്തെ കാര്യം, ഇത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാതിട്ടതിന്റെ കാരണത്തെ കൊണ്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. സോ അതിന്റെ കാര്യത്തിലുള്ള നടപടിയും എടുക്കും.
വിവരങ്ങളുമായി രാഹുൽ വിജയനും അതുപോലെ ടോബി ജോൺസണും നമുക്കൊപ്പം ചേരും. ആദ്യം രാഹുൽ വിജയനിലേക്ക്. രാഹുൽ, ആ good morning to both of you. സുപ്രഭാതം. എന്നാ ഈ കാട്ടുമൃഗങ്ങൾ കടന്നു കയറി ആക്രമിക്കുന്ന പ്രഭാതങ്ങൾ ഒറ്റപ്പെട്ടതല്ല കേരളത്തിൽ. ഇപ്പോൾ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നു. നാട്ടിലെ മനുഷ്യർ ബുദ്ധിമുട്ടി ശ്വാസം മുട്ടി ചിലപ്പോഴൊക്കെ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. പറയൂ രാഹുൽ വിജയൻ, എന്തൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ? അവിടെ എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു മാനസികാവസ്ഥ? ഇന്നലെ തന്നെ രാത്രി ഒരു പന്തം കൊളുത്തി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു, ഞാൻ കണ്ടു.
എസ് കെ എൻ, വലിയ പ്രതിഷേധം ഇന്നലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പ്രതിഷേധ സാധ്യതയില്ല. പക്ഷേ ഈ ധനസഹായം ഉൾപ്പെടെ കൊടുക്കുന്ന കാര്യത്തിൽ താമസം ഉണ്ടായിക്കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഈ കാട്ടാന ശല്യം പരിഹരിക്കുന്നതിനുള്ള നടപടികൾ വൈകിയാൽ വലിയ പ്രതിഷേധത്തിലേക്ക് പോകുമെന്നുള്ള മുന്നറിയിപ്പ് നാട്ടുകാർ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഈ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലാണ് സോഫിയയുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങും. അതിനുശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടത്തിനായി കാഞ്ഞിരപ്പള്ളിയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ വൈകിട്ട് അഞ്ചേ മുക്കാലോട് കൂടിയാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടി ആർ ആൻഡ് ഡി എസ്റ്റേറ്റിൽ വെച്ചാണ് കാട്ടാനെ ആക്രമിച്ചത്. ആ ടി ആർ ആൻഡ് ഡി എസ്റ്റേറ്റിന്റെ കൊമ്പൻപാറ എന്ന് പറയുന്ന പ്രദേശത്ത്, അത് ഏറ്റവും ഉയർന്ന ഒരു പ്രദേശമാണ്. അവിടെ മൂന്ന് വീടുകൾ മാത്രമാണുള്ളത്. ആ വീട്ട് അവിടെ ഈ സോഫിയ കുളിക്കുന്നതിന് വേണ്ടി ഒരു ഓലി ഉണ്ട്, ചെറിയ ഓലി. അവിടെ പോയപ്പോഴാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടായത്. സോഫിയ ഒറ്റയ്ക്കായിരുന്നു ഈ സംഭവ സമയത്തുണ്ടായിരുന്നത് എന്നുള്ളതാണ് ആ മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് സോഫിയയുടെ മകൻ വന്നപ്പോഴാണ് കാട്ടാന ആക്രമണത്തിൽ ഇങ്ങനെ കൊല്ലപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിൽ സോഫിയയുടെ മൃതദേഹം കാണപ്പെടുന്നത്. ഉടൻ തന്നെ സോഫിയയുടെ ഭർത്താവ് വരികയും തുടർ നടപടികൾ സ്വീകരിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇതിന്റെ ഇവരുടെ കുടുംബ പശ്ചാത്തലം, ഇവരുടെ ജീവിത സാഹചര്യമൊക്കെ വളരെ സങ്കടകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നതാണ്. ഈ സോഫിയയ്ക്ക് ഒരു മകളുണ്ട്. സംസാരശേഷിയും കേൾവി ശക്തിയും ഇല്ലാത്ത ഒരു കുട്ടിയാണ്. ഈ ടി ആർ ആൻഡ് എസ്റ്റേറ്റിലൂടെ ഏകദേശം ഒരു മൂന്നര കിലോമീറ്റർ വിജനമായ പ്രദേ വഴിയാണ്. ആ വഴിയിലൂടെ സഞ്ചരിച്ചു വേണം ഇവർക്ക് ഇവരുടെ വീട്ടിലേക്ക് എത്താൻ കൂടി എന്നുള്ളതായിരുന്നു മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ആ സംസാരശേഷിയില്ലാത്ത കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് ഈ സോഫിയായിരുന്നു. ആ കുട്ടിയുടെ അവസ്ഥ ഇനി വളരെ പരിതാപകരമാണ്. ആ സോഫിയയുടെ ഭർത്താവ് ഇസ്മയിലിന് ജോലിക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഇനി ഉണ്ടാകും. ആ കുട്ടിയെ നോക്കിയാൽ വീട്ടിലിരിക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാകും. അങ്ങനെ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടിലേക്ക് ആ കുടുംബം ഈ സോഫിയയുടെ മരണത്തോടു കൂടി പോയിട്ടുണ്ട് എന്നുള്ളതും സങ്കടകരമായ കാര്യമാണ്. എന്തായാലും ഈ സോഫിയയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതിന്ന് തന്നെ കൊടുക്കുമെന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ വലിയ തരത്തിലുള്ള പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ആ മൃതദേഹം ഏകദേശം ആറ് മണിക്കൂറോളം മൃതദേഹം സംഭവ സ്ഥലത്ത് തന്നെ എടുക്കാൻ അനുവദിക്കാതെ അവിടെ ആളുകൾ പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നീട് ജില്ലാ കളക്ടറും അതുപോലെ തന്നെ സബ് കളക്ടറും വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും നേരിട്ടെത്തി സംസാരിച്ചതിന് ശേഷമാണ് ഈ മൃതദേഹം അവിടെ നിന്ന് എടുക്കാൻ ഈ മോർച്ചറിയിലേക്ക് മാറ്റാൻ പോലും കഴിഞ്ഞത് എന്നുള്ളതായിരുന്നു അവിടുത്തെ ഇന്നലത്തെ ഒരു സാഹചര്യം. എന്തായാലും ഈ വനം വകുപ്പിന്റെ അവിടുത്തെ ആർ ആർ ടിയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കും, ട്രെഞ്ച് ഉൾപ്പെടെ പണിയും ഫെൻസിംഗ് ഉൾപ്പെടെ സ്ഥാപിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ആ ഒറ്റപ്പെട്ട പ്രദേശത്തുള്ള മൂന്ന് വീട്ടുകാരെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുന്നതിനുള്ള നടപടി ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഈ T R and T estate replant ചെയ്യാതെ ഇങ്ങനെ കാലങ്ങളായി കിടക്കുകയാണ്. അതിന് ഈ ഉടമയോട് ആ നടപടി ആവശ്യപ്പെ റീപ്ലാന്റ് ചെയ്യുന്നതിനുള്ള നടപടി അല്ലെങ്കിൽ ആ കാട് വെട്ടിത്തെളിക്കുന്നതിനുള്ള നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുമെന്നും കളക്ടർ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ സോഫിയയുടെ ഒരു കുട്ടിക്ക് സർക്കാർ ജോലി നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ശുപാർശ സർക്കാരിൽ നൽകുമെന്നും കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും വളരെ സങ്കടകരമായ കാര്യമാണ്. കഴിഞ്ഞ നാല് വർഷത്തിനിടയിലാണ് ഈ ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിലേക്ക് കാട്ടാനകൾ എത്തിത്തുടങ്ങിയത്. പത്തും ഇരുപത്തഞ്ചും കാട്ടാനകൾ ഒരുമിച്ചാണ് എത്തുന്നത്.
ഉം, ആ, സനുവേ,
വലിയ തരത്തിലുള്ള ആശങ്ക ആ പ്രദേശത്തുള്ള ആളുകൾക്ക് സ്വാഭാവികമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. S K N.
Rahul Vijayan, ആ, ഇനി നമുക്ക് കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ നിന്നും ആ, ടോബി ജോൺസൺ കൂടി ആ, നമുക്കൊപ്പം ചേരുന്നു. ടോബി, ആ, എന്തൊക്കെയാണ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ള വിവരങ്ങൾ? എന്തായാലും ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് മലയോര മേഖലകളിലും വനപ്രദേശങ്ങൾക്കടുത്തും താമസിക്കുന്ന ആളുകൾക്ക് ഭീതിയുടെ കാലമാണിത്.
Good morning S K N. തീർച്ചയായിട്ടും ഈ മലയോര മേഖലയിലുള്ള ആളുകൾ വലിയ ബുദ്ധിമുട്ടുകൾ, നമ്മളിപ്പോൾ രാഹുൽ വിജയൻ പറഞ്ഞ പോലെ ഈ T R and D estate എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നിരന്തരം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ കാട്ടാന ഇറങ്ങുന്ന വിഷയങ്ങൾ നമ്മളെ ബന്ധപ്പെട്ട അവിടെയുള്ള ആളുകൾ അറിയിക്കാറുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഇര എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഈ സോഫിയ എന്ന വീട്ടമ്മ. ഏതായാലും അവർക്ക് അവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ, ഞാനിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിക്ക് മുൻവശത്താണ്. ഇവിടെയുള്ള പോസ്റ്റ്മോർട്ടം സജ്ജീകരണങ്ങളെല്ലാം തന്നെ അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്, തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മെഡിക്കൽ സ്റ്റേഷനിൽ നിന്നും മൃതദേഹം ഇവിടേക്ക് എത്തിയാൽ ഉടൻ ഉടൻ തന്നെ ആദ്യത്തെ കേസായിട്ട് ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി എത്രയും വേഗം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറുമായി ഇതിനോ ഇതിനോടകം തന്നെ പെരുവന്താനം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ ഒരു ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാലതാമസമില്ലാതെ തന്നെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകാനും സംസ്കാരം ഇന്ന് തന്നെ നടത്താനുമുള്ള നടപടിയിലേക്ക് പോകും. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു പ്രതിഷേധത്തിലേക്ക് ഇന്നലെ അർദ്ധരാത്രി തന്നെ ഈ പ്രശ്നത്തിന് അല്ലെങ്കിൽ അവിടെയുള്ള നാട്ടുകാർ ഉന്നയിച്ച ആവശ്യങ്ങൾ പൂർണ്ണമായും ഈ ബന്ധപ്പെട്ടവർ, ജില്ലാ കളക്ടർ അടക്കമുള്ളവർ അംഗീകരിച്ചിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപ നൽകാം, ഈ മൂന്ന് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുക, ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നുള്ള ഉറപ്പൊക്കെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ നഷ്ടപരിഹാരം നൽകാനുള്ള നടപടികളിലേക്ക് ഇന്ന് തന്നെ ബന്ധപ്പെട്ടവർ കടന്നാൽ കൂടുതൽ പ്രതിഷേധങ്ങളൊന്നുമില്ലാതെ ഈ പ്രശ്നങ്ങൾ മുന്നോട്ട് പോകും. ഏതെങ്കിലും സാഹചര്യത്തിൽ കൂടുതൽ പ്രതിഷേധങ്ങളിലേക്കൊക്കെ പോകുകയാണെങ്കിൽ അത് നിയന്ത്രിക്കാൻ വേണ്ടി പോലീസിനെ കൂടുതലായിട്ട് നീന്ത വിന്യസിക്കാനുള്ള ഒരു നടപടികളും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. എന്തായാലും ഈ ഒരു മേഖലയിലുള്ള പ്രശ്നം അത് കഴിഞ്ഞ കുറേ നാളുകളായിട്ടുണ്ട്. നമ്മൾ ജില്ല കേരളത്തിലെ മറ്റു സ്ഥലങ്ങളിൽ കണ്ടതുപോലെ തന്നെ സമാനമായ രീതിയിൽ ഈ T R N D estate എന്ന് പറയുമ്പോൾ അവിടെ കൂടുതലും തൊഴിലാളികളാണ്. അവർക്ക് ഈ റബ്ബർ വെട്ടാനും മറ്റുമൊക്കെ പോകാനുള്ള വെളുപ്പിനെ പോകുമ്പോൾ ഇത്തരത്തിൽ കാട്ടാന ഇറങ്ങി നിൽക്കുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. പലപ്പോഴും പലരും രക്ഷപ്പെടുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഈ മേഖലയിലുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ നടപടിക്രമങ്ങൾ നടപടികൾ ഈ ഒരു മേഖലയിൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരെല്ലാം തന്നെ പറയുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ എത്രയും വേഗം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ഏകദേശം എട്ടരയോടുകൂടി തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായാൽ അവിടെ നിന്ന് മൃതദേഹം കാഞ്ഞിരപ്പള്ളിയിലേക്ക് കൊണ്ടുവരും. കാഞ്ഞിരപ്പള്ളിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയ്ക്ക് മുൻപ് തന്നെ മൃതദേഹം വിട്ടു നൽകാൻ സാധിക്കുമെന്നുള്ള വിവരം തന്നെയാണ് ആശുപത്രി അധികൃതർ നമുക്ക് നൽകുന്നത്. S K N.
Okay, thank you Toby Johnson.